Thank you,
Adimali families, നിങ്ങളുടെ ഫാമിലിക്ക് കണ്ണ് കിട്ടാതിരിക്കട്ടെ. നല്ല ചന്ത ഉണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഗംഭീരമായിട്ട് പെർഫോം ചെയ്തു. എല്ലാവരും നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്.
thank you.
ശൂലവും വേലുമേന്തി അയ്യർസ്വാമി മാമല കേറിടുന്നേ. ശൂലവും വേലുമേന്തി അയ്യർസ്വാമി മാമല കേറിടുന്നേ. എന്നും തിരുവരങ്ങൾ വേൽമുരുക നൽകുന്ന സ്വാമി നീയേ.
അപ്പൊ അടിമാലി ബ്രദേഴ്സ് തകർത്തു, എനിക്കതാ പറയാനുള്ളത്.
അ- അതെ അതെ, ഒന്ന് ഒരു രക്ഷയുമില്ല.
മിയ,
നമ്മൾ ഇവിടുന്ന് ആ നിങ്ങളുടെ പാട്ട് തുടങ്ങിയപ്പോഴേ മണിച്ചേട്ടനെയാണ് ഓർമ്മ വന്നത് കേട്ടോ.
ആ അത് ശരിയാട്ടോ.
ശബ്ദം അല്ലേ? ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ അങ്ങനെ തോന്നിയിട്ടുണ്ടെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു ശൈലിയോ
മണിച്ചേട്ടന്റെ വോയിസ് ആയിട്ട്.
അല്ല, ഞങ്ങൾ ഗാനമേളയ്ക്ക് അധികം മണിച്ചേട്ടൻ്റെ പാട്ട് പാടാറുണ്ട്. അപ്പം
ആ
പാടാറുണ്ട്?
മണിച്ചേട്ടൻ്റെ ഒരു സ്റ്റൈലിൽ പാടി ആളുകൾക്ക് അത് ഇഷ്ടമാണ്. അങ്ങനെ പാടുന്ന ആളുകൾക്ക് ഇഷ്ടമാണല്ലോ. അപ്പോൾ ആ ഒരു
ആ, നിങ്ങൾ തുടങ്ങിയപ്പോഴേ മണിച്ചേട്ടനെയാണ് ഓർമ്മ വന്നേ. ആഹാ,
അപ്പൊ മണിച്ചേട്ടന് ഇഷ്ടം ആർക്കാ ഇഷ്ടമല്ലാത്തല്ലേ? അപ്പൊ മണിച്ചേട്ടന് ഇഷ്ടമുള്ള എല്ലാവർക്കും നിങ്ങളുടെ പാട്ടും ഭയങ്കരമായിട്ട്.
അതെ, ഒരു ട്രിബ്യൂട്ട് പോലെ ഇരിക്കട്ടെ അല്ലേ അദ്ദേഹത്തിന്.
അതെ അതെ അതെ,
ഈ രണ്ട് ഉം, ഏ, കുട്ടി പിള്ളേരുടെ ഓ അതെ,
അതൊരു സൂപ്പർ എൻട്രി ആയിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഇവരുടെ ഏറ്റവും ടെൻഷൻ അതായിരുന്നു, സമയത്തിന് മുരുകനും വള്ളിയും വരുവോ അല്ലേ?
പള്ളിയും വരുമോ എന്നുള്ളത്.
അത് നിങ്ങളുടെ ടെൻഷൻ ആയിരുന്നോ? ഇവരെങ്ങനെയാ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചത്?
ഇന്ന് എൻ്റെ രണ്ട് കിലോ ഐസ്ക്രീം പോകും
ആർക്കാ ഐസ്ക്രീം ഓഫർ ചെയ്ത, മുരുകനോ വള്ളിക്കോ?
രണ്ടുപേർക്കും.
ദേ
ആ
രണ്ടുപേർക്കും ഓരോ കിലോ.
വേല് വെച്ച് അവൻ സർക്കസ് ഒക്കെ കളിക്കുക.
ആൻഡ് കറക്റ്റ് ഡാൻസ് കഴിഞ്ഞപ്പോഴേക്കും ആ വേലൊക്കെ പിടിച്ചോ എന്ന് പറഞ്ഞ വള്ളിക്ക് കൊടുത്തു.
വേലൊക്കെ പിടിച്ചോ വള്ളിക്ക് കൊടുത്തു. ഉടനെ പരിപാടി കഴിഞ്ഞപ്പോഴേ എന്നിട്ട് വന്നതിന്റെ ഇടയ്ക്ക് നിങ്ങൾ കണ്ടോന്നറിയില്ല, ടാറ്റാന്നൊക്കെ.
ആ ന്യൂജനായിട്ട് നിങ്ങളിങ്ങനെ ഭയങ്കര തൊഴുത് നിൽക്കുമ്പോ മുരുകൻ ഹലോ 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 മുരുക, ഈ മൈക്കൊന്ന് പിടിച്ചേ.
എന്താണ് പേര്?
യുവൻ.
ധ്രുവൻ, വള്ളിയുടെ പേരൊന്ന് പറഞ്ഞേ.
ധ്രുവൻ.
ദശ.
ഏ എന്ത്?
ദക്ഷ.
ദശ.
ദശ.
ആ,
ദക്ഷ ദക്ഷ
ഇവിടെ ദശ. ഇവിടെ വന്നിട്ട് ഇഷ്ടായോ? ഈ സ്റ്റേജ് ഒക്കെ ഇഷ്ടായോ നിങ്ങക്ക്?
ആ.
ഈ ഉടുപ്പൊക്കെ ഇട്ട് ഇവിടെ സ്റ്റേജിൽ ഇങ്ങനെ വന്ന് ഇവരുടെ കൂടെ ഡാൻസ് ഒക്കെ കളിച്ച് നിന്നപ്പോ സന്തോഷായോ?
ആ.
ഇനിയും വരുമോ ഇതുപോലെ?
ആ. ആ.
ആ
ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ എന്ത് ചെയ്യും? ഡാൻസ് കളിക്കോ?
ഡാൻസ് കളിക്കും.
ഡാൻസ് കളിക്കോ?
ആ അടിപൊളി.
ഞങ്ങള് വെയിറ്റിംഗ് ആണ് കേട്ടോ നിങ്ങളുടെ ഡാൻസും കൂടെ കാണാനായിട്ട്.
ആ.
ആ
പിന്നെ ചന്ദ്രികാമ്മയുടെ കാര്യം പറയാതെ വയ്യ.
ആ ശരിയാ.
ചന്ദ്രികാമ്മയും രണ്ട് അശ്വതിമാരും ഒരു സ്റ്റെപ്പ് പോലും ഡൗട്ടോ സംശയമോ ഒന്നുമില്ല. ഇവര് ബ- കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മരുമക്കളാണ് യങ്ങെങ്കിലും ലീഡ് ചെയ്യുന്നത് ചന്ദ്രികാമ്മ തന്നെയാണ്.
അതെ, ആ അത്രേ ഉള്ളു അത്രേ ഉള്ളു. ആ എൻട്രിയിൽ മറ്റേ ഇങ്ങനെ ഒരു വരവൊക്കെ ഉണ്ടല്ലോ, അത് എന്ത് ക്യൂട്ടായിരുന്നു അറിയോ?
ആ, നല്ല രസമുണ്ടായിരുന്നു. ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഫാമിലി ആയിട്ട് പ്രോഗ്രാംസ് ഒക്കെ ചെയ്യണം.
അതെ അതെ.
ഇപ്പൊ നിങ്ങള് ആ,
അല്ലെങ്കിൽ തന്നെ ഞാനും അവനും വീട്ടിൽ എപ്പോഴും പ്രോഗ്രാമായിട്ടോ. ഇനി ഇവരോടും വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ
അല്ല, നിങ്ങളപ്പോ ഗ്രൂപ്പായിട്ട് പ്രോഗ്രാമായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരുമിച്ച് ഒരു വണ്ടി എടുത്തൊക്കെ പോവാലോ
അപ്പൊ നിങ്ങക്ക് ഫാമിലി ട്രിപ്പും ആയല്ലോ, അവിടെ തന്നെ കഞ്ഞിയും കറിയൊക്കെ വെച്ച് അടിപിടിയൊക്കെ കൂടി സന്തോഷമായിട്ടിരിക്കാലോ.
വെച്ച് തന്നെ. അതെ, മറ്റേ ഈ നമ്മൾ പുറത്തൊക്കെ കാണിയല്ലേ ക്യാമ്പിംഗ് പോലെ ഒരു വണ്ടിയിൽ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നതായിട്ട്.
അതെ അതെ. അപ്പൊ നിങ്ങൾ എപ്പോഴും ഒരുമിച്ചുണ്ടാവും.
ഞാൻ കാ
അങ്ങനെ വേണ്ട.
അങ്ങനെ വേണ്ടാന്ന്.
ഏതായാലും നിങ്ങളൊരു കിടിലം ഇംപ്രഷൻ തന്നെയാണ് ഇന്നിവിടെ ഈ പെർഫോമൻസും കൊണ്ട് നടത്തിയിരിക്കുന്നത്.
ശൂലവും വേലുമേന്തി അയ്യപ്പ മാമല കേറിടുന്നേ.
ശൂലവും വേലുമേന്തി അയ്യർ സ്വാമി മാമല മേലിരുന്നേ. എന്നും തിരുവരങ്ങൾ വേൽമുരുക നൽകുന്ന സ്വാമി നീയേ.
കിടിലം കിടിലം.
Thank you.
രാഹുലിന് എന്താ പറയാനുള്ള? എങ്ങനെ ഉണ്ടായിരുന്നു വീട്ടിലത്തെ പ്രാക്ടീസ് സെക്ഷൻ ഒക്കെ?
ഒന്നുമില്ല, അന്ന് വീട്ടിൽ ചെല്ലുമ്പോ അമ്മച്ചിനെ രണ്ടുപേരും കൂടി കൂട്ടി പിടിച്ചിരിക്കുന്ന എനിക്ക് തോന്നണേ.
ആ,
ഓക്കെ,
അമ്മച്ചി തകർത്തു എന്ന് പറഞ്ഞതല്ലേ?
തമാശ പറഞ്ഞാണ്.
അശ്വതിമാരും തകർത്തു, പക്ഷെ എന്തോ ഞങ്ങൾ ശ്രദ്ധ മൊത്തം അമ്മയിലേക്ക് പോയി.
പിന്നെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കില്ല, ഞങ്ങൾ പരിപാടിക്ക് വണ്ടി കയറിയിരിക്കും ഫ്രണ്ടിൽ.
ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ നിങ്ങൾ ഇതേ ഒരു പരിപാടിയായിട്ടങ്ങ് മാറ്റിക്കോ. ഉഗ്രനായിരുന്നു നിങ്ങളെ ഈച്ച് ആൻഡ് എവറിബഡി, ഈ ടീമിലുള്ളവരെല്ലാവരും ഉഗ്രനായിട്ട് ചെയ്തു.
Thank you.
Thank you.
Yes.